അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ ഇന്നും ജീവന്റെ വചനത്തിനായി നമുക്ക് കാതോർക്കാം. അതിനവസരം തന്ന ദൈവത്തെ മുന്നമേ തന്നെ നന്ദിയോടെ സ്തുതിക്കുകയും ചെയ്യാം. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഉടനെ യേശു അവരോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. നമുക്കറിയാം സംഭവം എന്താണെന്ന്. വലിയ കാറ്റും കോളിലും അകപ്പെട്ടതായ ആ കപ്പലിൽ അതിന്റെ സമീപത്തേക്ക് വരുന്ന യേശുവിൻ്റെ ആ സാന്നിധ്യത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആപത്തും അപകടങ്ങളും സംഭവിക്കുമ്പോൾ പേടിക്കാതെ ആത്മധൈര്യത്തോടെ അതിനെ നേരിടുകയാണ് ആവശ്യം. ഇവിടെ നമുക്ക് ധൈര്യം നൽകുന്നത് നാം വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു വ്യക്തികളുടെ സാമീപ്യമാണ്. നമ്മളെ വളരെയധികം സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന ഒരു വ്യക്തിയുടെ സാമീപ്യമുണ്ടെങ്കിൽ എത്ര വലിയ അപകടഘട്ടങ്ങളെയും തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ചെറിയ സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഒരിക്കൽ അന്ധയായ ഒരു പെൺകുട്ടി താമസിക്കുന്നതായ വലിയ ഒരു ഫ്ലാറ്റിൽ അഗ്നിക്കിരയായി. ഏകദേശം പത്ത് നിലകളുള്ളതായ ആ ഫ്ലാറ്റില് പത്താമത്തെ നിലയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സ്ത്രീയുടെ ചൂട് അല്ലെങ്കിൽ തീയുടേതായ അസഹനീയമായ ചൂടും പുകയും ഒക്കെ കാരണം ഈ അതിൻ്റെ രൂക്ഷമായ ഗന്ധവും നിമിത്തം ഈ അന്ധയായ പെൺകുട്ടി തനിക്ക് എന്തോ അപകടം നടന്നുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് താന് ആ ഫ്ലാറ്റിന്റെ സമീപത്തല്ല അതിൻ്റെ സൈഡിലുള്ളതായ ബാൽക്കണിയിലേക്ക് ഈ പെൺകുട്ടി എത്തപ്പെടുന്നതാണ്. അവിടെ വന്ന് ആ പെൺകുട്ടി താഴേക്ക് നോക്കുമ്പോൾ താഴെ നിന്ന് ഒരു ഫയർമാൻ വിളിച്ചു പറയുകയാണ്, കുട്ടി താഴേക്ക് ചാടുക, നീ എളുപ്പം താഴേക്ക് എടുത്ത് ചാടുവാൻ പറയുകയാണ്. അവൾ പറഞ്ഞു, ഇല്ല, എനിക്കത് സാധ്യമല്ല, ഞാൻ വളരെ ഭയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫയർമാൻ വീണ്ടും പറയുകയാണ്, കുട്ടി നീ താഴേക്ക് ചാടുക, അല്ലെങ്കിൽ നീ വെന്ത് വെണ്ണീറായി പോകും. ഇവൾ വളരെയധികം സങ്കടപ്പെടുവാൻ തുടങ്ങി, നിലവിളിക്കുവാൻ തുടങ്ങി. ആ അവസ്ഥയിൽ ഇതാ അവളുടെ കാതിലേക്ക് ഒരു ശബ്ദം വന്ന് ഏൽക്കുകയാണ്. ഇപ്രകാരം അവൾ ശബ്ദം കേൾക്കുവാൻ ഇടയാകുകയാണ്, മോളെ ധൈര്യമായി ചാടുക, ഞാൻ നിന്നെ പിടിച്ചുകൊള്ളാം. അവൾ അന്നേരം കരച്ചിലെല്ലാം നിർത്തി അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഡാഡി, ശരി ഡാഡി, ഞാൻ ഇപ്പോൾ തന്നെ ചാടാം. അവൾ എടുത്ത് ചാടുകയാണ്. അവിടെ അവൾ ചാടുമ്പോൾ അവൾ നിലത്ത് വീഴാതിരിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വലകളൊക്കെയും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഫയർമാൻ പറഞ്ഞപ്പോൾ അവൾക്കത് അനുസരിക്കുവാനായിട്ട് സാധിച്ചില്ല. അവളുടെ പിതാവ് മോളെ നീ ചാടുക എന്ന് പറഞ്ഞപ്പോൾ ആ ശബ്ദം കേട്ടപ്പോൾ അന്ധയായ പെൺകുട്ടി പിന്നെ ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, അന്ധയായ പെൺകുട്ടിയുടെ ഉറച്ച തീരുമാനം നമ്മെ ആത്മീയമായ ഒരു വലിയ യാഥാർത്ഥ്യമാണ് പഠിപ്പിക്കുന്നത്. യേശു നിന്നോട് കൂടെയുണ്ട്, ഞാനാവുന്നു, പേടിക്കേണ്ട, വരിക എന്ന് കൽപ്പിക്കുന്ന യേശു ആ കൽപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നീ വികാര വിവശനായ ഒരു വ്യക്തിയാണെന്ന് എനിക്കറിയാം. നിന്നെ ഭയപ്പെടുത്തുന്ന, നിന്നെ അനശ്വരപ്പെടുത്തുന്ന സാഹചര്യങ്ങളുടെ മധ്യത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെന്നറിയാം. പക്ഷേ നീ എടുത്തു ചാടേണ്ടത് അലറുന്ന കടലിലേക്കാണ്, ആഴിയിലേക്കാണ്. അതിൻ്റെ ആഴം എത്രയുണ്ടെന്നൊന്നും നിനക്കറിയുവാനായിട്ട് സാധ്യമല്ല. പക്ഷെ നീ ഓർക്കണം, നീ ധൈര്യമായി വരിക, അല്ലെങ്കിൽ ഇറങ്ങി വരിക, ധൈര്യമായി ആ കടലിലേക്ക് നീ ചാടിക്കൊള്ളുക. കാരണം നിന്നെ താങ്ങുവാനായിട്ട് ഞാനാണ് അടുക്കിലുള്ളതെന്നുള്ളതായ വലിയൊരു ബോധ്യമാണ് പത്രോസിന് ഇവിടെ നൽകുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ കൈകളിൽ നിന്നെ താങ്ങിക്കൊള്ളാം. ഇവിടെ അന്ധകാരത്തിൽ അലറുന്നതായ കായ കടലിന്റെ മുകളിൽ നിന്ന് സംസാരിക്കുന്നത് വെറും ഒരു മനുഷ്യനല്ല, പിന്നെയോ സകലത്തെയും സൃഷ്ടിച്ച ആ അതുല്യ ശക്തിക്ക് ആ അധികാരിയായിരിക്കുന്ന പിതൃതുല്യമായ സ്നേഹത്തോടെ സ്നേഹിക്കുന്ന യേശുവാണെന്ന് പത്രോസിനോട് പത്രോസിന് മനസ്സിലാകുമ്പോൾ പിന്നെ പത്രോസ് ഒന്നും ആലോചിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. അപ്പോൾ പത്രോസ് യേശുവിന്റെ ആ പ്രപഞ്ചത്തിന്റെ രാജാവാണ്, അല്ലെ യേശു പ്രപഞ്ചത്തിന്റെ രാജാവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ആ യേശുവാണ് മുമ്പിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പത്രോസ് പറയുകയാണ്, യേശുവേ അങ്ങ് ഒന്ന് കൽപ്പിക്കണമേ, വരുവാൻ എന്നോടൊന്ന് കൽപ്പിക്കണമേ എന്ന് പറയുക. യേശു പറയുകയാണ് വരിക. ഇത് കേട്ട പത്രോസ് ഇറങ്ങി വെള്ളത്തിന് മീതെ നടക്കുകയാണ്. ഇത് വലിയ അത്ഭുതമായിട്ടല്ല നമുക്ക് കാണേണ്ടത്. പിന്നെയോ പത്രോസിന്റെ ജീവിതത്തിലെ വിശ്വാസത്തിന്റെ വലിയ ഒരു പ്രത്യക്ഷതയായിട്ടാണ് നമുക്ക് കാണുവാൻ. പ്രത്യേക ആ വിശ്വാസത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് ലോകത്തിന് നൽകുവാനുള്ളതായ തന്റെ വിശ്വാസം എത്രമാണെന്നുള്ളതായ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടാണ് വെള്ളത്തിന്മേൽ നടക്കുന്ന പത്രോസിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് പത്രോസിനെ പോലെ യേശുവിന്റെ ക്ഷണം സ്വമതയായി ഏറ്റെടുത്തുകൊണ്ട് കടലെന്നോർക്കാതെ, ആഴിയെന്നോർക്കാതെ, അതിന്റെ ആഴം നോക്കാതെ, യേശുവേ നിന്നെ അഥവാ എൻ്റെ ജീവനെ നിന്റെ കൈകളിൽ ഭരമേൽപ്പിക്കുന്നു എന്ന ഒരു ഉറച്ച തീരുമാനത്തോടെ നമ്മെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായി യേശുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും എത്രമാത്രം ആകുലകളിലൂടെ കടന്നുപോയാലും അതൊന്നും എന്നെ അരസ്വരപ്പെടുത്തുന്നില്ല, അതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുള്ള ബോധ്യത്തിൽ യേശുവേ എന്നെ തന്നെ നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു എന്നുള്ളതായ വലിയൊരു ബോധ്യത്തോടെ ഇന്ന് ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ കര യേശുവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഏൽപ്പിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? അപ്രകാരം ഒരവസ്ഥയിലേക്ക് വന്നാൽ നമ്മുടെ ജീവിതം ധന്യമാകുവാനും നാം യേശുവിനോടൊത്തുള്ളതായ ആ സുന്ദരകരമായ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ അവസ്ഥയിലൂടെ നമ്മുടെ തുടർന്ന് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്നീ പൽക്കാലം നമ്മളെ യോഗ്യരാകട്ടെ. ഇന്നെല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവരും നന്മകളും നേരുന്നു. ദൈവം നിങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.